എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വിഷയം ടോപ്പിക് പറഞ്ഞാൽ സസ്പെൻഷൻ. അതായത് ചില കസ്റ്റമർക്ക് ഒരു നമ്മൾ സർവീസിന് കൊടുക്കില്ല, സർവീസിന് കൊടുക്കുന്ന സമയത്ത് ഓയിൽ മാറ്റും, ഫിൽറ്റർ മാറ്റും, എയർ ഫിൽറ്റർ മാറ്റും, പെട്രോൾ ഫിൽറ്റർ മാറ്റും, ഇങ്ങനെ ഓരോ സർവീസിൽ ഓരോ സാധനങ്ങൾ മാറ്റാറുണ്ട്. അപ്പോൾ ഒരു കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ സസ്പെൻഷൻ ഇതുവരെയായിട്ട് മാറിയിട്ടില്ല, ഇത്ര കിലോമീറ്റർ ആയിട്ടുണ്ട്, അപ്പോൾ എത്ര കിലോമീറ്റർ കൂടുമ്പോഴാണ് സസ്പെൻഷൻ മാറേണ്ടതെന്ന് ഒരു സംശയം ചില ആൾക്കാർക്ക് കസ്റ്റമേഴ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു സംശയം ഞാൻ തീർത്തരാം കേട്ടോ. അത് എത്ര കിലോമീറ്റർ കൂടുമ്പോഴാണ് നമ്മളെ സസ്പെൻഷൻ മാറേണ്ടതെന്ന് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ സസ്പെൻഷൻ മാറാൻ ഇന്ന ഇത്ര കിലോമീറ്റർ ഇത്ര സർവീസ് അങ്ങനെയൊന്നുമില്ല കേട്ടോ. സസ്പെൻഷൻ എപ്പോൾ കംപ്ലൈൻ്റ് ആണോ ആ സമയത്ത് സസ്പെൻഷൻ മാറുക. അതിന് കിലോമീറ്ററും കാര്യങ്ങളില്ല, സർവീസും കാര്യങ്ങളൊന്നുമില്ല. എപ്പോൾ കംപ്ലൈൻ്റ് ആവണോ ആ സമയത്ത് മാത്രം മാറിയാൽ മതി. നമ്മൾ ഓയിലും ഫിൽറ്റർ മാറണം പോലെ ഇത്ര കിലോമീറ്റർ ആയി കഴിഞ്ഞാൽ ഈ ഓയിൽ ഫിൽറ്റർ കാര്യങ്ങൾ മാറണം എന്ന് ഉണ്ടായിരിക്കും. അതേപോലെയല്ല സസ്പെൻഷൻ എപ്പോൾ കംപ്ലൈൻ്റ് ആവണോ ആ സമയത്ത് മാത്രം മാറിയാൽ മതി. ചിലത് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും, ചിലത് കുറേ ഓടിക്കഴിഞ്ഞാലും കംപ്ലൈൻ്റ് ആവാത്തുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഉള്ളവർക്ക് സംശയം ഉണ്ടായിരിക്കും, ഇതുവരെ എൻ്റെ വണ്ടി ഇത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, ഇത്ര വർഷമായിട്ടുണ്ട്, സസ്പെൻഷൻ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല എന്ന്. സസ്പെൻഷൻ മാറുന്നത് അതിൻ്റെ ബുഷും കാര്യങ്ങളും തേയ്മാനം വന്നു കഴിഞ്ഞാൽ സൗണ്ട് വരും. പിന്നെ ലോവർ ആമിൻ്റെ ബോൾ ജോയിനും കാര്യങ്ങളും വർക്ക് ചെയ്യുന്നതനുസരിച്ച് തേയ്മാനം വന്നു കഴിഞ്ഞാൽ അവിടെ സൗണ്ട് വരും. അപ്പോൾ ഇങ്ങനെ സൗണ്ട് വരുന്ന സമയത്താണ് നമ്മൾ സസ്പെൻഷൻ കാര്യങ്ങൾ മാറുന്നത്. ഷോക്ക് അതേപോലെ തന്നെ ഷോക്ക് ചിലത് ഹാർഡ് ആവാറുണ്ട്, ചിലത് ലീക്ക് ആവാറുണ്ട്. ആ സമയത്ത് മാത്രമേ നമ്മൾ ഷോക്കും കാര്യങ്ങളൊക്കെ മാറാറുള്ളൂ കേട്ടോ. ചിലത് 1 ലക്ഷം കിലോമീറ്റർ ഒക്കെ ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ സസ്പെൻഷൻ കംപ്ലൈൻറ്റ് ഉണ്ടായിരിക്കില്ല. അത് നമ്മൾ ആൾ ഓടിക്കണ കണ്ടീഷൻ പോലെ ഇരിക്കും കേട്ടോ. അത് ആ ഒരു ഡ്രൈവിങ്ങിൻ്റെ ഇതുപോലെ ഇരിക്കും, പിന്നെ നമ്മളെ റോഡിൻ്റെ കണ്ടീഷൻ പോലെ ഇരിക്കും. ഒരു ലോക്കൽ പക്ക കേടുന്ന റോട്ടിൽ ഓടുകയാണെന്നുണ്ടെങ്കിൽ സസ്പെൻഷൻ പെട്ടെന്ന് കംപ്ലൈൻറ്റും അല്ല. ഒരു ഹൈവേയിൽ കൂടെ ഓടുകയാണെന്നുണ്ടെങ്കിൽ സസ്പെൻഷൻ അത്ര പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആവില്ല. അത് നമ്മളെ ഡ്രൈവ് ചെയ്യണ പോലെ ഇരിക്കും, പിന്നെ നമ്മളെ റോഡിൻ്റെ കണ്ടീഷൻ പോലെ ഇരിക്കും സസ്പെൻഷൻ മാറുന്ന ഒരു പീരീഡ് കേട്ടോ. ചിലത് നമ്മളെ റഫ് റോഡ് കൂടെ നല്ല ഓട്ടം ഉണ്ടാകുന്ന വണ്ടിയൊക്കെ, അപ്പോൾ അത് നല്ല വർക്കിംഗ് ആയിരിക്കും. മറ്റേ ഒരു ഹൈവേ കൂടെ ഓടുന്നേക്കാളും നല്ല വർക്കിംഗ് ആയിരിക്കും. അപ്പോൾ അവിടെ തേയ്മാനങ്ങളും കാര്യങ്ങളും ബുഷിനും തേയ്മാനങ്ങളും കാര്യങ്ങളും വരും. അപ്പോൾ പെട്ടെന്ന് മാറേണ്ടി വരും. ചിലത് ഒരു 8 വർഷം കഴിഞ്ഞ് 20,000 കിലോമീറ്റർ ആയ വണ്ടി ഉണ്ടാകും. അപ്പോൾ ഈ ഓടാത്ത വണ്ടികളിൽ പെട്ടെന്ന് ഷോക്ക് കംപ്ലൈൻ്റ് ആകും. ഇത് വർക്ക് ചെയ്യുന്നതനുസരിച്ച് അങ്ങനെ പെട്ടെന്ന് കംപ്ലൈൻ്റ് ഇല്ല. പക്ഷേ വർക്ക് ചെയ്യാതെ ഇങ്ങനെ ഇട്ടിട്ടുള്ള വണ്ടികൾ അതിൻ്റെ ഷോക്ക് പെട്ടെന്ന് ഹാർഡ് ആവാറുണ്ട്. ചിലപ്പോൾ അത് പൊക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഹാർഡ് ആവാറുണ്ട്. അപ്പോൾ അത് 20,000 കിലോമീറ്റർ ആവുന്ന സമയത്ത് തന്നെ അതിന് ഷോക്ക് പോകും. പക്ഷേ ആ ഒരു വണ്ടി ചില വണ്ടി ചിലപ്പോൾ 1 ലക്ഷം കിലോമീറ്റർ ഒക്കെ ഓടിയ വണ്ടി ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഷോക്ക് ആയിട്ട് കംപ്ലൈൻ്റ് ആയിട്ടുണ്ടായില്ല. പക്ഷേ അത് അങ്ങനെ വർക്ക് ചെയ്യുന്നതനുസരിച്ചാണ് അത് കംപ്ലൈൻ്റ് ആവുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സംശയം തീർന്നല്ലോ, സസ്പെൻഷൻ മാറേണ്ടത് അത് എപ്പോൾ കംപ്ലൈൻ്റ് ആവണോ അന്ന സമയത്ത് മാറണം. അപ്പോൾ പിന്നെ കംപ്ലൈൻ്റ് ആയിട്ട് പിന്നെ ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് വേറെ കംപ്ലൈൻ്റ് ആണല്ലോ. ചിലപ്പോൾ ടയറിന് തേയ്മാനം വരും, അങ്ങനെയൊക്കെ വരും. സസ്പെൻഷൻ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ അത് സസ്പെൻഷൻ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ അപ്പം മാറിക്കോണം. ബുഷും കാര്യങ്ങളും മാറുക, അല്ലെങ്കിൽ ഷോക്ക് കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിൽ ഷോക്ക് മാറുക. ഷോക്ക് ഹാർഡായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓടിക്കാൻ സുഖമായിരിക്കും, റഫായിരിക്കും, അത് ഭയങ്കര ചാട്ടായിരിക്കും, കുത്തലായിരിക്കും. അപ്പോൾ ആ സമയത്ത് ഷോക്കും കാര്യങ്ങളും മാറുക. പിന്നെ കിലോമീറ്റർ ഒന്നുമില്ല സസ്പെൻഷൻ മാറാൻ, ആ കാര്യം ഒന്ന് ഓർത്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റു വീഡിയോ വീണ്ടും കാണാം.